ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, പുതിയ ഒരു ആധ്യാത്മികത ക്രിസ്തു നൽകുകയാണ്. സ്നാപക യോഹന്നാന്റെ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് ചോദിക്കുക, ഞങ്ങളും ഫരിസേയരും ഉപവസിക്കാറുണ്ട്, എന്നാൽ നിന്റെ ശിഷ്യന്മാർ ഉപവസിക്കാത്തത് എന്തുകൊണ്ട്? സ്നാപക യോഹന്നാന്റെ ശിഷ്യന്മാരാണ് ഈ വന്ന് ചോദിക്കുന്നത് എന്നുള്ളത് ആദ്യമേ തന്നെ പറയുന്നുണ്ട്. സ്നാപക യോഹന്നാൻ എന്തിനാ വന്നത്? കർത്താവിനു വേണ്ടി വഴിയൊരുക്കാനും ആ വഴിയിലൂടെ വന്ന കർത്താവിനെ, ദൈവത്തിൻ്റെ കുഞ്ഞാടിനെ കാണിച്ചു കൊടുക്കാനും തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ അവനിലേക്ക് ചേർത്ത് നിർത്താനുമാണ്. ക്രിസ്തുവിൻ്റെ പ്രധാനപ്പെട്ട ശിഷ്യന്മാരിൽ പലരും സ്നാപക യോഹന്നാൻ്റെ ശിഷ്യന്മാരായിരുന്നു. അതായിരുന്നു സ്നാപക യോഹന്നാൻ്റെ ദൗത്യം പോലും. എന്നിട്ടും ക്രിസ്തു വന്നിട്ടും അവൻ്റെ പിന്നാലെ പോകാതെ സ്നാപക യോഹന്നാൻ്റെ ശിഷ്യന്മാർ എന്ന ടൈറ്റിലിൽ കഴിഞ്ഞിരുന്ന കുറേ ശിഷ്യന്മാർ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇപ്പൊ ക്രിസ്തു അവർക്ക് നൽകുന്ന മറുപടി പ്രകാരമാണ്, പഴയ വസ്ത്രത്തിൽ പുതിയ വസ്ത്രം, ഇങ്ങനെ കീറിപ്പോയ പഴയ വസ്ത്രത്തിൽ പുതിയ വസ്ത്രത്തിൻ്റെ കഷ്ണം തുന്നിച്ചേർക്കാറില്ല എന്ന് പറഞ്ഞിട്ട്, പഴയ വസ്ത്രം അത് കീറിപ്പോയെങ്കിൽ നീ എന്ത് ചെയ്യണം? അത് കളയണം. എന്നിട്ട് പുതിയ വസ്ത്രം ധരിക്കാൻ നീ തയ്യാറാകണം. കീറൽ വരത്തക്ക രീതിയിൽ നിന്റെ പഴയ ആചാരങ്ങൾ അല്ലെങ്കിൽ പാരമ്പര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ പിന്നെയും നീ അത് പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കരുത്. അതാ കർത്താവ് പറയണത്. പാരമ്പര്യങ്ങളും ആചാരങ്ങളൊക്കെ നല്ലതാ, എന്നാൽ അത് കീറിപ്പോയി എങ്കിൽ പിന്നെയും എന്തിനാ അത് തന്നെ എടുത്ത് ധരിച്ചുകൊണ്ട് നടക്കണേ? അത് കളയുക. എന്നിട്ട് ദാ പുതിയ വസ്ത്രം, മേൽത്തരം വസ്ത്രമാ ഞാൻ നൽകണേ, അത് നീ എടുത്ത് ധരിക്കുക എന്നാണ് ക്രിസ്തു അർത്ഥമാക്കുന്നത്. നമുക്കറിയാം, ലൂക്കായുടെ സുവിശേഷത്തിൽ ധൂർത്തപുത്രൻ വരുന്നത് പന്നിക്കൂട്ടത്തിൽ നിന്ന്, പഴയ വസ്ത്രമാണ്. പിതാവ് നൽകുന്ന എന്താ? ആ പഴയ വസ്ത്രമെല്ലാം അവനിൽ നിന്ന് എടുത്തു മാറ്റിയിട്ട് മേൽത്തരം വസ്ത്രം കൊണ്ട് അവനെ ധരിപ്പിച്ചു എന്നുള്ളതാണ്. ഈ മേൽത്തരം വസ്ത്രം അതെന്താ? അത് ക്രിസ്തു തന്നെയാ. അപ്പൊ പഴയ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ മാറ്റേണ്ടതാണെങ്കിൽ മാറ്റേണ്ട സമയത്ത് മാറ്റുവാനും എന്നിട്ട് ക്രിസ്തുവാകുന്ന മേൽത്തരം വസ്ത്രമെടുത്ത് ധരിക്കുവാനും നിനക്ക് കഴിയണം. അപ്പോൾ നമുക്ക് ലഭിക്കുന്ന സ്പിരിച്വാലിറ്റി കുറെ കൂടി നമ്മെ ദൈവോന്മുഖരായിട്ട് ജീവിക്കുവാൻ കരുത്തുള്ളതാക്കി മാറ്റും. ഇന്ന് തിരുസഭാ മാതാവ് മരിയ ഗൊരേത്തിയുടെ തിരുനാൾ ആഘോഷിക്കുക. വെറും പന്ത്രണ്ട് വയസ്സുവരെ മാത്രം ജീവിച്ചിട്ട് ജീവിതത്തിന്റെ നന്മയും വിശുദ്ധിയൊക്കെ കാത്തു സൂക്ഷിച്ച ഒരു കൊച്ചു വിശുദ്ധ. തീർച്ചയായിട്ടും ഏവർക്കും അനുകരണീയമായ ഒരു ജീവിതമാണ്. ഇറ്റലിയിലെ ഒരു ദരിദ്ര കർഷക കുടുംബത്തിലാണ് ഈ കൊച്ചു ജനിക്കുന്നത്. പഠിക്കാൻ പോകാൻ പോലും സാമ്പത്തികം ഇല്ലായിരുന്നൊരവസ്ഥ. എന്നിട്ടും അമ്മ അസുന്ത അമ്മ ഈ കുഞ്ഞിന് വേണ്ട നന്മ നിറഞ്ഞ ഉപദേശങ്ങളും പ്രാർത്ഥനയൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അത് തന്നെയായിരുന്നു അവളുടെ ജീവിതത്തിന്റെ ഏറ്റവും നന്മ നിറഞ്ഞ പാഠം. ഒരു കാറ്റഗിസം ടെസ്റ്റ് വായിക്കുന്നത് പോലെ വായിച്ചു പഠിക്കേണ്ട ജീവിതമാണ് വിശുദ്ധ മരിയ ഗൊരേത്തിയുടെ ജീവിതം. ദൂരെയുള്ള പള്ളിയിലേക്ക് ഓർമ്മ വെച്ച നാള് മുതൽ അവൾ എന്നും പോകും അമ്മയോട് കൂടെ. അമ്മയ്ക്ക് വയ്യായെങ്കിൽ പോലും അവൾ പള്ളിയിൽ പോക്ക് മുടക്കിയിരുന്നില്ല. അവൾ പറയും, എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സന്തോഷം പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുക, എൻ്റെ ഈശോയോടൊപ്പം ആയിരിക്കുക എന്നുള്ളത്. അത് കഴിഞ്ഞിട്ടേ ബാക്കി എന്തുള്ളൂ. ദാരിദ്ര്യം കാരണം തങ്ങളുടെ സ്വന്തം നാട്ടിൽ നിന്ന് മറ്റൊരിടത്തേക്ക് മാറി താമസിക്കേണ്ടി വന്നു. സെറനെല്ലി കുടുംബത്തിൻ്റെ അവരുടെ വീട്ടിൽ ജോലിക്കാരിയായിട്ടാണ് അവളുടെ അമ്മ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ആ വീടിൻ്റെ മാളിക മുകളിലെ ഒരു ഒഴിഞ്ഞ മുറിയാണ് ഈ കുടുംബത്തിന് വേണ്ടി നൽകപ്പെട്ടത്. ആ കുടുംബത്തിലെ ഒരു മകൻ അലക്സാൻഡ്രോ, അവൾക്ക് പന്ത്രണ്ട് വയസ്സുള്ള മരിയ ഗൊരേത്തിയോട് ഒരു വല്ലാത്ത ഒരിഷ്ടം തോന്നി. അവൻ തൻ്റെ ആഗ്രഹവുമായി വന്നപ്പോൾ മരിയ ഗൊരേത്തി പറഞ്ഞു, ഞാൻ എൻ്റെ കർത്താവിൻ്റെ സ്വന്തം. പക്ഷേ കുപിതനായവൻ പല പ്രാവശ്യം പരിശ്രമിച്ചിട്ടും അവളെ സ്വന്തമാക്കാൻ കഴിയുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഒരു ദിവസം അവൾ തൻ്റെ മുറിയിൽ തയ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ അവളെ കടന്നു പിടിക്കുകയും തൻ്റെ ഇംഗിതത്തിന് അവൾ വഴങ്ങുന്നില്ലെന്ന് കണ്ട് തൻ്റെ കയ്യിൽ ഒളിപ്പിച്ചിരുന്ന കടാര കൊണ്ട് പതിനാല് പ്രാവശ്യം ആ പന്ത്രണ്ട് വയസ്സുള്ള കുഞ്ഞിനെ കുത്തിയത്. അവൾ ഇങ്ങനെ നിലവിളിക്കുമ്പോൾ ആളുകൾ ഓടിയെത്തുന്നുണ്ട്. അലക്സാണ്ടർ രക്ഷപ്പെട്ടെങ്കിലും പിന്നീട് പോലീസ് പിടിക്കുന്നുണ്ട്. ആശുപത്രിയിലേക്കുള്ള വഴിയിൽ അവൾ ആവശ്യപ്പെട്ടത് ഒരു കാര്യം മാത്രം, എൻ്റെ കുമ്പസാരക്കാരനെ എനിക്കൊന്ന് വിളിക്കണം. കുമ്പസാരക്കാരൻ്റെ മുമ്പിൽ അലക്സാണ്ട്രയോട് താൻ ക്ഷമിച്ചു എന്ന് പറഞ്ഞിട്ട് അവൾ മരണത്തെ പോലും തൻ്റെ കയ്യിലുണ്ടായിരുന്ന കുരിശുരൂപം നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് അവൾ മരണം പ്രാപിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ കൊച്ചു വിശുദ്ധയുടെ ജീവിതം ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ വിശുദ്ധ അൽത്താരയിലേക്ക് പന്ത്രണ്ടാം പിയൂസ് പാപ്പ ഉയർത്തുന്നുണ്ട്. ഇതിന് സാക്ഷിയായിട്ട് മാനസാന്തരത്തിന്റെ പുത്രനായി അലക്സാണ്ട്രോയും കടന്നു വരുന്നുണ്ട്. ഇരുപത്തിയേഴ് വർഷത്തെ ജയിൽവാസത്തിന് ശേഷം അവൻ മരിയ ഗൊരേത്തിയുടെ അമ്മ അസുന്തയുടെ അടുത്ത് വന്ന് ഇപ്രകാരമാ പറയുന്നത്, എൻ്റെ ബാല്യകാലത്ത് പറ്റിയ, എൻ്റെ യൗവനത്തിൽ പറ്റിയ അബദ്ധമ എന്നോട് ക്ഷമിക്കണം. അമ്മ പറയുന്നുണ്ട്, മകനെ, എൻ്റെ മകൾക്ക് നിന്നോട് ക്ഷമിക്കാൻ കഴിഞ്ഞെങ്കിൽ പിന്നെ എങ്ങനെയാ എനിക്ക് നിന്നോട് ക്ഷമിക്കാതിരിക്കാൻ പറ്റുക? പ്രിയപ്പെട്ടവരെ, മരിയ ഗൊരേത്തിയുടെ ജീവിതം നമ്മുടെ മക്കളും നമ്മളൊക്കെ വായിച്ചിരിക്കേണ്ട കാറ്റഗിസം ടെസ്റ്റ്. തീർച്ചയായും ഒരു പുതിയ ആത്മീയത, സ്പിരിച്വാലിറ്റി നമുക്ക് നൽകുന്ന ഇന്നത്തെ വചനം കണക്കെ ഇവളുടെ ജീവിതവും ഇവളുടെ ഉദാത്തമായ മാതൃകയും അനുകരിക്കാൻ നമുക്കും പരിശ്രമിക്കാം.